പക്ഷെ നമുക്ക് സാന്ത്വനത്തിൽ ഇപ്പം നിങ്ങൾ തന്ന എല്ലാ സപ്പോർട്ടും ഇനി നമ്മൾ ഇനി നെക്സ്റ്റ്
സ്നേഹവും.
ഇതില് ഒരു പ്രധാന കാര്യം എന്താ വെച്ചാൽ സാന്ത്വനം എന്ന് പറയുന്ന ഒരു ഏഹ്, ഒരു ടീമിന്റെ മാത്രമല്ല, മൊത്തം ജനങ്ങളുടെയും കൂടി ഒരു സപ്പോർട്ടോടുകൂടി വിജയിച്ചൊരു സീരിയലാണ്.
വരുന്നതിലും നമ്മൾ അതെ,
അതെ അതെ,
എനിക്ക് തോന്നുന്നു
കാരണം ലാസ്റ്റ് കഴിയുമ്പോഴും നമ്മുടെ സാന്ത്വനമായിരുന്നു റേറ്റിംഗിൽ ഫസ്റ്റ്. അപ്പൊ അത് നമ്മളെ സംബന്ധിച്ച് ഭയങ്കര
ഓൾമോസ്റ്റ് ഒരു വിധം എല്ലാ സമയത്തും ആ റേറ്റിംഗില് ഒന്നാം സ്ഥാനത്ത് നിലനിൽക്കാൻ സാന്ത്വനത്തിന് സാധിച്ചു.
ഒന്നാം സ്ഥാനത്ത് ഒരു ആയിരം എപ്പിസോഡ് വരെ പോവാന്ന് പറയുന്നത് തന്നെ വലിയൊരു
വലിയൊരു കാര്യം.
പിന്നെ ഇതില് ഈ ഒരു അവസരത്തിൽ പറയാം, ഇതിലെ ഏറ്റവും ഞങ്ങളെ വേദനിപ്പിക്കുന്ന ഒരു ഘടകം എന്ന് പറയുന്നത് ഞങ്ങളുടെ സാറ് വിട്ടുപോയത് തന്നെയാണ്.
കാര്യല്ലേ.
അതെ,
അതോടൊപ്പം തന്നെ ഏഹ്, നമ്മുടെ ഏഹ്, ശ- മറ്റേ പിള്ളസ പിള്ള ആ കൈലാസേട്ടൻ, അദ്ദേഹവും, അങ്ങനെ രണ്ട് വേർപാടുകൾ ഞങ്ങൾക്കുണ്ടായി. അത് വളരെ സങ്കടകരമായ ഒരു കാര്യമാണ്. എന്നാലും അവരുടെയൊക്കെ അനുഗ്രഹവും അവരുടെയൊക്കെ സപ്പോർട്ടും ഞങ്ങൾക്ക് എന്നും ഉണ്ടാവും എന്ന് വിശ്വസിക്കുന്നു. ഇനി മുന്നോട്ട് ഞങ്ങളൊക്കെ ഒന്നിച്ച് ചെയ്യണം എന്ന് തന്നെയാണ് ഞങ്ങളുടെ ആഗ്രഹം.
ഈ ഒരു പ- അത്രയും നല്ലൊരു കറക്റ്റ് കാസ്റ്റിംഗ് ആയിരുന്നു ഞങ്ങൾ എല്ലാവരുടെയും.
ഇത് കണ്ടിട്ട് ഏതെങ്കിലും
എല്ലാവരും പറയുകയാണെങ്കിൽ പ്രേക്ഷകരൊക്കെ അത് തന്നെയാ പറയുന്നത്.
അല്ല ഇത് കണ്ടിട്ട് ഏതെങ്കിലും ഡയറക്ടേഴ്സിനോ പ്രൊഡ്യൂസറിനോ നമ്മൾ വെച്ച് ഈ ടീം വെച്ചിട്ട് തന്നെ പുതിയ പ്രൊജക്ട് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഒരു വിരോധമില്ല.
അല്ല ശരി, അല്ല ഇത് തമിഴിൽ ഇതിന്റെ സെക്കൻഡ് പാർട്ട് ഇപ്പോൾ
എത്ര
പൈസ വേണ്ടത്, പൈസ ഇല്ലാതെ.
വരുന്നുണ്ടല്ലോ.
ആ അതെ അതെ,
തമിഴില
അപ്പൊ അതുപോലെ ഇതിന്റെ ഇത് എന്തെങ്കിലും പ്ലാനിങ്ങുണ്ടോ?
പ്രതീക്ഷിക്കാം.
ഇതിന്റെ സെക്കൻഡ് പാർട്ട് അനൗൺസ് ചെയ്തിട്ടുണ്ടല്ലോ, പക്ഷെ അതില് നമ്മുടെ ടീമല്ലാന്ന് മാത്രം അല്ല അല്ലെ?
അല്ല, അത് സെക്കൻഡ് പാർട്ടായിട്ടല്ല,
ആ
നം-
ഈ ഒരു റേറ്റിംഗിൽ പൊയ്ക്കൊണ്ടിരുന്ന സീരിയൽ എന്തുകൊണ്ടാണ് പെട്ടെന്ന് നിർത്തണമെന്ന് തോന്നുന്നു?
അല്ല, അവരുടെ എല്ലാ പ്രൊജക്റ്റും അല്ല, ആ പ്രൊഡക്ഷൻ അങ്ങനെയാണ്.
അത് അത് ഓൾറെഡി ഞങ്ങൾ ഒരു ആയിരം എപ്പിസോഡിലൊക്കെ നമ്മള് സീരിയൽ നിർത്തണം എന്ന് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു.
അവർ തൗസൻഡ് എപ്പിസോഡിൽ അവരുടെ പ്രൊജക്റ്റ് കഴിയും. കാരണം ഒരു ഒരു ഏറ്റവും ഭംഗിയുള്ള സമയത്ത് ഒരു കാര്യം നിങ്ങൾ കണ്ട് കൊതി തീരണതിന് മുമ്പ് പോണല്ലേ നല്ലത്, നിങ്ങൾ വെറുപ്പിക്കണതിന് മുന്നേ.
വലിച്ചു നീട്ടാതെ തീർക്കാന്നുള്ളതാണ്.
അതെ അതെ.
അതെ,
പക്ഷെ ആദിത്യ സാർ എപ്പോഴും പറയായിരുന്നു ആയിരം എപ്പിസോഡിലാണ് ഇവരുടെ രജിത് സാറിന്റെ ചിപ്പി ചേച്ചിയുടെ പ്രൊ- എല്ലാ പ്രൊജക്റ്റും അങ്ങനെയാണ് കംപ്ലീറ്റ് ആവാറ്. അപ്പം ആദിത്യ സാറ് പറയായിരുന്നു ഈ സാന്ത്വനം കുറച്ചും കൂടെ കൊണ്ടുപോകണം, തൗസൻഡിൽ നിന്ന് കുറച്ചും കൂടെ പോകണമെന്ന് എപ്പോഴും ആഗ്രഹം എപ്പോഴും പറയാറുണ്ടായിരുന്നു ഞങ്ങളുടെ അടുത്ത്. പക്ഷെ അത് ഇങ്ങനെയൊക്കെ ആയി.
പക്ഷെ ഏകദേശം അദ്ദേഹം മരണത്തിന് മുൻപ് തന്നെ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു ഈ സീരിയല് അടുത്ത് തന്നെ നിർത്താമെന്നുള്ളൊരു പ്ലാനിങ് ആയിരുന്നു.
അല്ല, അത് ക്ലൈമാക്സ്
ക്ലൈമാക്സ് എഴുതി
അല്ല, ഈ ക്ലൈമാക്സ് എപ്പിസോഡിൽ
ചാനലിന്.
വെച്ചിട്ടാണല്ലേ അദ്ദേഹം.
നിങ്ങളില്ലായിരുന്നല്ലോ, ലേഡീസ് ആരും ഇല്ലായിരുന്നല്ലോ.
അല്ല, ആ ക്യാ നമ്മുടെ സീരിയൽ സ്റ്റാർട്ടിങ്ങില് ഈ ബ്രദേഴ്സും അങ്ങനെയാണല്ലോ തുടങ്ങിയത്.
ബ്രദേഴ്സ് ആണ്.
അതെ.
അതുകൊണ്ടാണ് ഏഞ്ചലും അങ്ങനെ തന്നെ ആവട്ടെ എന്ന് വിചാരിച്ചത്.
ഈ ഒരു എൻഡും അങ്ങനെ തന്നെ.
പക്ഷെ അതിന്റെ ലാസ്റ്റ് വരെ ഞങ്ങൾ എല്ലാവരും ഉണ്ടായിരുന്നല്ലോ, ക്ലൈമാക്സിൽ ഇല്ലെന്നല്ലേ ഉള്ളൂ.
അതെ അതെ, ഒരു ദിവസത്തെ ക്ലൈമാക്സ്.
ആ ജ- ഈ പ്രധാനമായിട്ട് ഈ സീരിയലിലെ എല്ലാ സീനുകളും എന്ന് പറഞ്ഞ പോലെ ഒരുവിധം എല്ലാ സീനുകളും പ്രേക്ഷകര് സ്വീകരിച്ചിട്ടുള്ള സീനുകളാണ്. അപ്പൊ അതില് ചെറിയൊരു വേഷം ചെയ്യാൻ വന്നിട്ടുള്ള ആള് പോലും ഇന്ന് ജനങ്ങൾക്കിടയിൽ സുപരിചിതമായിട്ടുണ്ട് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോ വല്ലപ്പോഴും വന്നു പോകുന്ന എൻ്റെ ഒരു ക്യാരക്ടറിന് പോലും ഒരുപാട് സപ്പോർട്ട് കിട്ടുന്നുണ്ട്.
കാരണം ഒരുപാട്.
അതുകൊണ്ട് തന്നെ ഈ സീരിയലിന്റെ ഒരു കോംബോ വളരെ നല്ലൊരു കോംബോ ആയിരുന്നു. ഇനിയും അതുപോലെയൊക്കെ പ്രേക്ഷകര് സപ്പോർട്ട് ചെയ്ത് നല്ലൊരു ടീമായിട്ട് ഞങ്ങൾക്കൊക്കെ ഒരുമിച്ച് ചെയ്യാൻ പറ്റണം
എന്ന് വെച്ചാൽ ജയന്തിയുടെ കൂടെ ഇനിയും പേരായിട്ട് അഭിനയിക്കണമെന്ന് ചേട്ടൻ പറഞ്ഞത്. നോക്കാം നമുക്ക്.
ഇങ്ങനെ ഞങ്ങൾ പറഞ്ഞു.
ഓക്കെ, thank you കേട്ടോ.
ഓക്കേട്ടോ, by.
ഓക്കെ ഓക്കെ, നന്ദി.
അപ്പൊ നന്ദി.
അത് ഓർപ്പിച്ച്.
ഞങ്ങളെല്ലാവരും.